ഒരു വട്ടം പോലും ഇവിടെ പോയിട്ടില്ലെങ്കിലും മനസ്സിന് എന്തെങ്കിലും സങ്കടം വന്നാൽ എന്റെ മുത്തപ്പ എന്നാണ് ആദ്യം പറയുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് മുത്തപ്പനെ കാണാനൊന്ന് പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ അച്ഛനും മക്കളും കൂടി മല കയറാൻ തുടങ്ങി. ഇടുക്കിയിലും മറ്റും ഒരുപാട് മല കയറിയിട്ടുണ്ട്. അത് കാരണം നിസ്സാരമായി ഞാൻ കയറുമെന്ന് പറഞ്ഞൊക്കെയാണ് പോയത്. പക്ഷെ ഒന്നാം സ്ഥാനം എത്തുന്നതിന് മുമ്പ് എന്റെ വായിൽ നിന്ന് പത വന്നു. സത്യം പറഞ്ഞാൽ തിരിച്ച് മല ഇറങ്ങിയാലോ എന്ന് വരെ ആലോചിച്ചു പോയി. പിന്നെ മൂപ്പരെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ശരണം വിളിച്ച് മല അങ്ങ് ചവിട്ടി. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും തോറും മനസ്സിന് അതിയായ സന്തോഷമായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ആശാനെ കണ്ട് കുമ്പിട്ട് വണങ്ങി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിന്റെ ഭാരം അങ്ങ് ഇറക്കി വെച്ചു. ഇത്രയും വലിയ കുരിശൊക്കെ ഈ മല കയറി ചുമന്നുകൊണ്ടുവരുന്ന വിശ്വാസികളെ കാല് തൊട്ട് വണങ്ങണം. അങ്ങനെ നമ്മുടെ പള്ളിയും പാറയിൽ ഉയർന്നു വന്ന പൊന്നും കുരിശും മുത്തപ്പന്റെ പാദം പതിഞ്ഞ പാറയൊക്കെ കണ്ട് മുത്തപ്പന്റെ അരികിൽ അല്പനേരം വിശ്രമിച്ച് സമാധാനമായി മല അങ്ങ് ഇറങ്ങി. അടിവാരത്തെത്തി ബാബുവേട്ടന്റെ കയ്യിൽ നിന്ന് ചൂട് ചുക്ക് കാപ്പിയും പപ്പടവടയും കഴിച്ചപ്പോ സ്വർഗം. അപ്പൊ ഇനി എല്ലാ വർഷവും ഞാനും ഉണ്ടാവും മുത്തപ്പന്റെ മല കയറാൻ.